അമേരിക്കയുടെ തന്നെ ഭീകരാക്രമണം, ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ അമേരിക്കയെ തന്നെ തച്ചുലച്ച ഒരു ഭീകരാക്രമണം ഉണ്ടായിരുന്നു. 6000-ത്തോളം ജനങ്ങൾ ജീവൻ നഷ്ടപ്പെടുമ്പോഴും 7000-ത്തോളം ജനങ്ങൾ കഠിനമായ പരിക്കുകളേറ്റതിൻ്റെ കഥ. ഈ 3 വിമാനം കൊണ്ട് ഭീകരാക്രമങ്ങൾ അല്ലെങ്കിൽ ഭീകരവാദികൾ അത് 3 വിമാനങ്ങൾ തട്ടിപ്പിടിക്കുകയും പിന്നീട് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കപ്പെടുകയും ചെയ്തതിൻ്റെ കഥ. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച അമേരിക്ക എന്ന് പറയുന്ന മോശം പ്രകടനം കാഴ്ചവെച്ച് അല്ലെങ്കിൽ അമേരിക്കയെ ഒറ്റയടിക്ക് നശിക്കപ്പെട്ടതിൻ്റെ കഥ. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് വെല്ലുവിളികൾ കൊണ്ടും അല്ലെങ്കിൽ മോശമായ കമൻറ്റുകൾ കൊണ്ടും നിറക്കപ്പെട്ടതിൻ്റെ കഥ. ചരിത്രത്തിൽ ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരാക്രമണത്തിന് കാരണമായതിൻ്റെ കഥ. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അധ്യായത്തിന് അമേരിക്ക തുടക്കം കുറിച്ചതിൻ്റെ കഥ. അന്നു മുതൽ ഇന്ന് വരെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് നിങ്ങൾ മനസ്സിലാക്കണം, 3 രാജ്യങ്ങൾ ചെലവഴിക്കുന്നതിനേക്കാൾ ഇരട്ടി പണമാണ് ഓരോ വർഷവും അമേരിക്ക ചെലവഴിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതും യുദ്ധത്തിൻ്റെ ആ സാമഗ്രികൾക്ക് വേണ്ടി. യുദ്ധത്തിൻ്റെ നല്ല കാര്യങ്ങൾ പലപ്പോഴായും ചെയ്യുമ്പോഴും അമേരിക്ക എന്ന് പറയുന്ന രാജ്യം എത്രമാത്രം വികസനത്തിൽ എത്തപ്പെടുന്നു എന്ന് മനസ്സിലാക്കണം. ലോകരാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വികസിത രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉണ്ടായിരിക്കുക, അതാണ് അമേരിക്ക എന്ന് പറയുന്നത്. ലോകരാജ്യങ്ങൾ ഇങ്ങനെ വലിയ തോതിൽ മുന്നേറുമ്പോഴും അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ അന്ന് ഭീകരാക്രമണത്തിലൂടെ വേൾഡ് ട്രേഡ് സെന്റർ എന്ന് പറയുന്ന വലിയ ബിൽഡിംഗ് പൊട്ടിമുറിക്കപ്പെട്ടതിൻ്റെ കഥ. മൂന്ന് എയറോപ്ലെയിനുകൾ വിട്ട് അതിൽ രണ്ടെണ്ണം വേൾഡ് ട്രേഡ് സെന്ററിൽ മേൽക്കൊണ്ട് 7000-ത്തോളം ജനങ്ങൾ മരണപ്പെട്ടതിൻ്റെ കഥ. ചരിത്രത്തിൽ ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരാക്രമണത്തിന് അമേരിക്ക തുടക്കം കുറിച്ചതിൻ്റെ കഥ. പിന്നീട് അമേരിക്ക ഭീകരവാദികളെയെല്ലാം കൊന്നൊടുക്കുകയാണെന്ന് പറഞ്ഞ് ലോകത്തിലെ എല്ലാ ഭീകരവാദികളെയും കൊന്നൊടുക്കിയതിൻ്റെ കഥ. ഇന്നും ചരിത്രത്തിലെ തന്നെ വിസ്മിതമായ അമേരിക്ക ലോകാധ്യായങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രാജ്യമായതിൻ്റെ കഥ. സംസ്കൃത രാജ്യം കൊണ്ടും ലോകരാജ്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ലോകം മുഴുവൻ കൊണ്ടും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പോരാട്ട വിസ്മയം കൊണ്ട് അമേരിക്ക എന്ന രാജ്യം എന്താണെന്ന് കാഴ്ചവെച്ചതിൻ്റെ കഥ. ലോകം ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രാജ്യമായതിൻ്റെ കഥ. വർണ്ണവെറികൾ കൊണ്ടും മുസ്ലിം എന്ന് പറയുന്ന ഐക്യത്തിനെ നശിക്കപ്പെടുകയും യൂറോപ്യൻ ഫുട്ബോളിൽ തന്നെ വർണ്ണവെറികളെ കൊണ്ട് നിറക്കപ്പെടുന്നതിൻ്റെ കഥ. പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തപ്പെടുകയും പിന്നീട് ഫുട്ബോളിൻ്റെ മാന്ത്രികം നഷ്ടപ്പെടുന്ന ഫുട്ബോൾ താരങ്ങളെ നശിപ്പിക്കപ്പെടുന്നതിൻ്റെ കഥ. വർണ്ണവെറികളെ കൊണ്ട് മുസ്ലിം താരങ്ങളായതുകൊണ്ട് തന്നെ കറുത്തവാദി വർഗങ്ങളായതുകൊണ്ട് കുരങ്ങനെന്ന് വിളിക്കുന്നതിൻ്റെ കഥ ചരിത്രത്തിൽ ഇന്നും വിസ്മിതമാണ്. എന്തിനു വേണ്ടിയാണ് ഇവർ ഇതിനെല്ലാം ചെയ്യുന്നത്? അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇത്രയും വലുതാണെങ്കിലും പാവപ്പെട്ട ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിന് ഇവർ വലിയ തെമ്മാടികൾ തന്നെയാണ്. കാരണം പാവപ്പെട്ട ജനതകൾക്ക് തലയിൽ ബോംബിടാൻ കൊടുക്കുന്നത് അമേരിക്കയുടെ കഴിവ് മാത്രമായിട്ടാണ് ഇന്നറിയപ്പെടുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത നല്ലൊരു കഥയുമായി വീണ്ടും കാണാം. ശരി.